ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം, വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനമാണ് വരാനിരിക്കുന്നത്. Aryadan Shoukath തന്നെ ഉറപ്പിക്കുന്ന പ്രതികരണമാണ്. പക്ഷെ ഇവിടെ കാര്യങ്ങൾ കീഴ്മേൽ മറിക്കുന്നത് അൻവറിന്റെ ഒരു നിലപാടാണ്. അൻവർ ആര്യാടനെങ്കിൽ ഞാൻ മത്സരിക്കുമെന്നൊരു സൂചന നൽകുന്നു. ഏത് നിലയ്ക്ക് അൻവറിന്റെ രാഷ്ട്രീയ നീക്കം UDFിനെ ഒരു പ്രതിസന്ധി ഉണ്ടാക്കുമെന്ന് അങ്ങ് കരുതുന്നുണ്ടോ? അതോ അൻവർ മാറി നിന്നാലും UDFിന് സുരക്ഷിതമായ അവസ്ഥയാണോ നിലമ്പൂരിലെന്നാണോ?
കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ പറഞ്ഞത് ഇത് പിണറായി വിജയനും നിലമ്പൂരിലെ ജനങ്ങളും അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങളും തമ്മിലുള്ള ഒരു മത്സരമാണെന്നാണ്.
അതെ,
ഇപ്പൊ അദ്ദേഹം പറഞ്ഞത് ആര്യാടൻ മുഹമ്മദും അദ്ദേഹം തമ്മിലുള്ള ഒരു മത്സരമാണെന്ന്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമായ അദ്ദേഹത്തിന്റെ നിലപാട് എന്താണ്? അദ്ദേഹത്തിന് ഒരു പൊളിറ്റിക്സ് ഉണ്ടോ? അത് വെറും വ്യക്തിവൈരാഗ്യം മാത്രമോ? പിണറായിയോടുള്ള ദേഷ്യം, ഇപ്പുറത്ത് പിന്നെ ആര്യാടൻ ഷൗക്കത്തിനോടുള്ള ഇഷ്ടക്കേട്, അതാണോ വാസ്തവം? അങ്ങനെയാണോ രാഷ്ട്രീയം? അദ്ദേഹം മത്സരിക്കുന്നെങ്കിൽ മത്സരിക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. കാരണം അദ്ദേഹമല്ല Congress പാർട്ടിയുടെ അല്ലെങ്കിൽ UDFന്റെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നത്. അദ്ദേഹം UDFൽ വന്നിട്ട് പോലുമില്ല. അദ്ദേഹം തൃണമൂൽ Congress ഇലാണെന്ന് പറയുന്നു, അതെനിക്കറിഞ്ഞുകൂടാ. അദ്ദേഹം UDFന്റെ ഭാഗമായിട്ടൊരു അസോസിയേറ്റ് മെമ്പറായിട്ട് പോലും അദ്ദേഹത്തിന്റെ പാർട്ടിയെ അംഗീകരിച്ചിട്ടില്ല, അല്ലെങ്കിൽ സ്വീകരിച്ചിട്ടില്ല. അപ്പൊ അദ്ദേഹത്തിന് ഈ സ്ഥാനാർത്ഥി നിർണയത്തിന്റെ കാര്യത്തിൽ ഒരു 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 പ്രസക്തിയുമില്ല. ഒരു അഭിപ്രായം പറയാം വേണമെങ്കിൽ, അവരിപ്പോ സഹകരിച്ച് നിൽക്കുന്ന ആളെന്നുള്ള നിലയിൽ, നിലവിലെ MLA, രാജിവെച്ച MLA എന്ന നിലയിൽ ഒരു അഭിപ്രായം പറയാം എന്നതിനപ്പുറത്ത് ഡിക്റ്റേറ്റ് ചെയ്യാൻ അദ്ദേഹം ആരാ? നമ്മളിപ്പോ കഴിഞ്ഞ വർഷത്തെ തെരഞ്ഞെടുപ്പ് ഫലം തന്നെ നോക്കുക. UDFന്റെ പ്രകാശ് മത്സരിക്കുന്നു, അപ്പുറത്ത് CPMന്റെ പിന്തുണയോടെ അല്ലെങ്കിൽ LDFന്റെ പിന്തുണയോടെ അൻവർ മത്സരിക്കുന്നു. 2700 വോട്ടിന്റെ വ്യത്യാസം, ഭൂരിപക്ഷമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. ഇപ്പൊ അദ്ദേഹം മത്സരിക്കട്ടെ. അദ്ദേഹം മത്സരിച്ചാൽ അദ്ദേഹത്തിനിപ്പം കിട്ടാൻ പോകുന്ന, ഒറ്റയ്ക്ക് മത്സരിച്ചാൽ കിട്ടാൻ പോകുന്ന വോട്ടും അതുപോലെ തന്നെ LDFന്റെ വോട്ടും കൂടെ ചേരുമ്പോഴാണ് കഴിഞ്ഞ UDFന്റെ വോട്ടിനേക്കാൾ 2700.
അല്ല, അതാണ് ഇപ്പൊ അദ്ദേഹം മത്സരിക്കാൻ ഇറങ്ങിയാൽ അദ്ദേഹം അല്ലെങ്കിൽ തൃണമൂലിന്റെ സ്ഥാനാർത്ഥിയെ മറ്റൊരാൾ ആരെ ഇറക്കിയാലും രാഷ്ട്രീയപരമായി അദ്ദേഹത്തിന് വലിയ നഷ്ടവും നിരാശയുമായിരിക്കും ഫലം കൊണ്ടുവരാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു നീക്കത്തിന് തുനിയുമോ, അതോ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും ഞാൻ LDFന് UDFിനൊപ്പം തന്നെ എന്നൊരു നിലപാടിലേക്ക് പതുക്കെ അയയാനാണോ സാധ്യത?
സാധ്യത അതാണ്. ഞങ്ങളുടെ രാഷ്ട്രീയമായിട്ട് രാഷ്ട്രീയ ബുദ്ധി എന്ന് പറയുന്ന ഒന്നുണ്ടെങ്കിൽ അദ്ദേഹം ഇപ്പൊ എന്തുകൊണ്ടാണ് നിലമ്പൂര് രാജിവെച്ചിട്ട് അദ്ദേഹം അവിടെ മത്സരിക്കുന്നല്ലോ? അപ്പൊ സ്വാഭാവികമായിട്ടും അടുത്ത തെരഞ്ഞെടുപ്പില് അദ്ദേഹത്തിന് എവിടെയെങ്കിലും ഒരു സേഫായിട്ടുള്ളൊരു സീറ്റ് UDF കൊടുക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണല്ലോ അദ്ദേഹം ഇപ്പോൾ UDFൽ ചേരുന്നത് പോലെ രാജിവെച്ച് UDFനെ സഹായിക്കാനൊക്കെ തയ്യാറാകുന്നത്. അപ്പൊ എന്താ ചെയ്യേണ്ടത്? അദ്ദേഹത്തിന് ആ ഒരു സെൻസ് ഉണ്ടെങ്കിൽ, രാഷ്ട്രീയമായ ഒരു ബുദ്ധി ഉണ്ടെങ്കിൽ അദ്ദേഹം കാത്തിരിക്കുക. അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അടുത്ത പിന്നെ ഇപ്പം ലീഗിനൊക്കെ അദ്ദേഹത്തോട് താല്പര്യമുണ്ട്, ലീഗിനൊക്കെ സ്വാധീനമുള്ള ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ, ചില മണ്ഡലങ്ങളുടെ പേരുകളൊക്കെ പറയുന്നുണ്ടായിരുന്നു, അവിടെ അദ്ദേഹത്തിനൊരു സീറ്റ് കിട്ടും. അല്ലാതെ ഇപ്പോ ആര്യാടൻ മുഹമ്മദിനെ, സോറി, ആര്യാടൻ ഷൗക്കത്തിനെ മത്സരിപ്പിക്കുന്നതിന്റെ പേരിൽ ഞാൻ എതിരെ നിൽക്കും, അല്ലെങ്കിൽ ഞാൻ എന്റെ പാർട്ടിയെ നിർത്തും, ഞാൻ ചിലപ്പോൾ മത്സരിക്കും എന്നൊക്കെ പറഞ്ഞാല് അത് രാഷ്ട്രീയമായ ആത്മഹത്യ, അതിനപ്പുറത്ത് കാര്യമൊന്നുമില്ല.